ഗുരു ശ്രീ ശിവസായി ജ്ഞാനത്തെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. ജ്ഞാനത്തെ ഭൗതികം, ആത്മീയം എന്നിങ്ങനെ രണ്ടായി തിരിച്ചാലും രണ്ടിൻ്റെയും പ്രായോഗിക തലത്തിൽ ജ്ഞാനം തന്നെയാണ് വേണ്ടത്. ജ്ഞാനം ഇല്ലെങ്കിൽ ഇവ രണ്ടുമില്ല. ഭൗതിക ജ്ഞാനത്തെക്കാളും ശ്രേഷ്ഠം ആത്മീയ ജ്ഞാനമാണ്. ഭൗതികം അസ്തമിക്കുന്നതും ആത്മീയം പ്രകാശിക്കുന്നതുമാണ്. എന്നാൽ ഭൗതികവും ആത്മീയവും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളെന്ന പോലെയാണെങ്കിലും ഭൗതികം ആത്മീയതയിൽ അധിഷ്ഠിതമാണ്. ഭൗതികത്തിൻ്റെ ഓരോ അണുവും പ്രസരിക്കുന്നത് ആത്മീയതയിൽ നിന്നാണ്. അതുപോലെ ആത്മീയ അണുക്കൾക്ക് പ്രസരിക്കണമെങ്കിൽ ഭൗതിക വസ്തുക്കളുടെ സാന്നിധ്യം വേണം. ഇവ രണ്ടും വിട്ടുനിൽക്കാതെ പരസ്പര പൂരകങ്ങളായി പ്രവർത്തിക്കുന്നു. ഈശ്വരൻ മാത്രമേ സത്തായുള്ളൂ എന്ന തിരിച്ചറിവിനെയാണ് ആത്മീയതയിൽ ജ്ഞാനം എന്ന് പറയുന്നത്. തിരിച്ചറിഞ്ഞ ആ സത്തിന്റെ പേരാണ് ബ്രഹ്മം. സത്സ്വരൂപമായ ആ ബ്രഹ്മം ത്രികാലങ്ങളിലുള്ളതും നിത്യവുമാകുന്നു. സർവചരാചരങ്ങളുടെ അന്തഃകരണത്തിലും വർത്തിക്കുന്ന പ്രജ്ഞാനരൂപമാണ് ആത്മാവ്. വേദങ്ങളിൽ പ്രജ്ഞാനനേത്രം എന്ന് പറയുന്നത് എല്ലാ ജീവജാലങ്ങളെയും മുന്നോട്ട് നയിക്കുന്ന പ്രകാശം എന്ന അർത്ഥത്തിലാണ്. ആധ്യാത്മികവും ആദിഭൗതികവും ആദിദൈവികവും എന്നെല്ലാമായി പലവിധത്തിൽ പ്രകാശിക്കുന്നത് ഈ പ്രജ്ഞാനം തന്നെയാണ്. ആത്മീയജ്ഞാനം നമ്മിൽ വരുമ്പോൾ കർമ്മശുദ്ധി തെളിയും. അതിൻ്റെ വെളിച്ചത്തിൽ ഫലമില്ലാത്ത കർമ്മങ്ങൾ അതിവേഗത്തിൽ തിരിച്ചറിയാൻ കഴിയും. അതിനാൽ എല്ലാ പ്രവർത്തികൾക്കും വഴിപ്പെട്ട് പശ്ചാത്തപിക്കേണ്ടി വരികയോ തെറ്റ് ചെയ്യേണ്ടി വരികയോ ഇല്ല. അതുകൊണ്ട് ദുഃഖത്തിന് കാരണം ഉണ്ടാകുകയില്ല. ഏത് കർമ്മം ചെയ്യുമ്പോഴും ഈശ്വര ആലോചനയോടുകൂടി സമർപ്പണമായി ചെയ്യുവാൻ കഴിയുന്നതുവഴി ജീവിതത്തിന് പുതിയൊരു പരിവർത്തനം ഉണ്ടാകുന്നു. ഈശ്വരാർപ്പണമായൊരു ജീവിതം ഈശ്വരന് സമർപ്പിച്ച തുളസിയില പോലെ പരിശുദ്ധിയുള്ളതാകുന്നു. അവർക്ക് ജീവിതഭാരം പൂക്കൊട്ട പോലെയാണ്. ഓം ശാന്തി ശാന്തി ശാന്തി.